ഇന്ന് പഠിക്കുന്നത് പദത്തിൻ്റെ ഇടയിൽ വരുന്ന ചില അക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ല. അന്നേരം ആ ഉച്ചാരണമില്ലാത്ത അക്ഷരങ്ങൾ ഏതാണെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. ദ, ദാ, ദാറു. അലിഫും ലാമും ഉണ്ട്. അലിഫ് ലാമ് ഇത് രണ്ടിനും ഉച്ചാരണമില്ല. എന്ന് പറഞ്ഞാൽ അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല പറയത്തില്ല ലാമിനെ ലാ ലീ ലു എന്ന് പറയത്തില്ല. ദാറു ദാറു. പിന്നെ അടുത്ത സീനെയാണ് പറയുന്നത്. ദാ സീന് റാ കഴിഞ്ഞാൽ പിന്നെ റൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ സീനെയാണ് പറയുന്നത്. ദാറുസ ദാറുസ ദാറുസലാമി ദാറുസലാമി. ഉണ്ടോ? ദാറു അലിഫുണ്ട് ലാമുണ്ട്. ഈ അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല, ലാമിനെ ലാ ലീ ലു എന്ന് പറയത്തില്ല. ദാറു സ ദാറുസ ദാറുസലാമി ദാറുസലാമി ദാറുസലാമി. അടുത്തത് അ ല അ ല. അപ്പം ല ലാന്ന് നീട്ടിയിരുന്നതാണ്. ഈ അലിഫിന് സ്ഥാനത്ത് യാ ആണ്. ഈ യാ ഉച്ചാരണമില്ല. മനസ്സിലായോ? അലിഫിൻ്റെ സ്ഥാനത്ത് യാ വന്ന് വന്നെങ്കിലും ഈ അലി യാഇന് ഉച്ചാരണമില്ല. അലാന്നാ വായിക്കേണ്ടത്. പക്ഷെ അത് ഒറ്റപ്പദമായിട്ട് സെപ്പറേറ്റ് വേർഡ് വരുമ്പോഴായിരുന്നു അങ്ങനെ. ഇപ്പം കൂട്ടക്ഷരത്തിൽ വരുമ്പോൾ ഈ യാ അലിഫ് ലാമ് ഇത്രയും അക്ഷരങ്ങൾക്ക് ഉച്ചാരണമില്ല. അ ല അല. യാ ഉണ്ട്, യാ ഈ യു എന്ന് പറയത്തില്ല. യാ ഇനെ യാ ഈ യു എന്ന് പറയത്തില്ല. അലിഫുണ്ട്, അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല. ലാമുണ്ട്, ലാ ലീ ലു എന്ന് പറയത്തില്ല. അ ല അ ല നൂന്. അടുത്തത് നൂനാണ്. നൂന് ന ന അലന്ന അലന്ന അല അലന്ന അലന്ന. യാ ഉണ്ട്, യാ ഉച്ചാരണമില്ല. അലിഫുണ്ട്, അലിഫിന് ഉച്ചാരണമില്ല. യാ ഈ യു എന്നൊന്നും പറയത്തില്ല. അലിഫുണ്ട്, ആ ഇ ഉ എന്ന് പറയത്തില്ല. ലാമുണ്ട്, ലാ ലീ ലു എന്ന് പറയത്തില്ല. അ ല അലന്ന അലന്ന അലന്ന.
ഹ ഹ രി അലന്നഹാരി അലന്നഹാരി. ദാറുസ്സലാമി ദാറുസ്സലാമി അലന്നഹാരി ദാറുസ്സലാമി അലന്നഹാരി ദാറുസ്സലാമി അലന്നഹാരി. അടുത്തത് വാവ് വ. വ വാന്ന് നീട്ടാനല്ല, അലിഫിന് ഉച്ചാരണമില്ല. ലാമ്, ലാമിന് ഉച്ചാരണമില്ല. ആ ഇ ഉ എന്ന് ലാ അലിഫിനെ പറയത്തില്ല. ലാ ലാമ് ലാ ലീ ലു എന്ന് പറയത്തില്ല. വ ദു ദാല് ദാല് ദ ദു ദു വദ്ദു വദ്ദു. അലിഫുണ്ട്, അലിഫിനെ ആ ഇ ഉ എന്ന് പറയത്തില്ല. ലാമിനെ ലാ ലീ ലു എന്ന് പറയത്തില്ല. വദ്ദു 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 who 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 വദ്ദുഹൂലു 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 വദ്ദുഹൂലു. ദാറുസ്സലാമി അലന്നഹാരി വദ്ദുഹൂലു. വാവ് വ അലിഫുണ്ട്, അലിഫിന ഇ ഉ എന്ന് പറയത്തില്ല. ലാമിനെ ലാ ലീ ലു എന്ന് പറയത്തില്ല. വ ത്വ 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 ശദ് ത്വ വ ത്വ വ ത്വ വ ത്വ വ ത്വ റ രി വത്വരീ രി രീ കു ഫുൾ വോളിയം ശബ്ദം. വത്വരീഖു വത്വരീഖു വത്വരീഖു. അടുത്തത് വാവ് വ വാവ് വ. അലിഫ് ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. ലാമിനെ ലാ ലീ ലു എന്ന് വായിക്കത്തില്ല. വാവ്. അടുത്തത് സാ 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 സ സ വസ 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 വാവ് വ് വസൗ ബു വസൗബു വസൗബു. വാവ് വ അലിഫ് ആ ഇ ഉ എന്ന് പറയത്തില്ല. ലാമിനെ ലാ ലീ ലു എന്ന് പറയത്തില്ല. വ നൂന് ന ഷദ് ന ന വന്ന സു വന്നാസു വന്നാസു.
വാവ് വ അലിഫ് ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. ലാമ് ലാ ലീ ലു എന്ന് പറയത്തില്ല. വ the dal the ശ ദ ഷദ് ദ വദ്ദ വദ്ദ വദ്ദ. മീമ് മു വദ്ദമു വദ്ദമു വദ്ദമു. വാവ് വ അലിഫ് ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. ലാമ് ലാ ലീ ലു എന്ന് പറയത്തില്ല. വാവ് വ സ്വാദ് ളാദ് ളാദ് ള ഷദ് ള വല്ല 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 വല്ല. നാക്ക് സൈഡിലേക്ക് ചേർത്ത് പറയണം. വല്ല വല്ല എന്നല്ല, വല്ല എന്ന് പറയരുത് പറയരുത് പറയരുത്. വല്ല സ്വാദ് ളാദ് വല്ല വാവ് വ് വല്ലൗ ഉ വല്ലൗ ഉ വല്ലൗ ഉ വ വാവ് വ ല വ ല വ ല ഉ വല്ലൗ ഉ വല്ലൗ ഉ. വാവ് വ അലിഫ് ആ ഇ ഉ എന്ന് വായിക്കത്തില്ല. ലാമ് ലാലീലു എന്ന് വായിക്കത്തില്ല. വ അടുത്തത് നൂന് നൂന് ന ന വന്ന വന്ന വ് വന്നൗ മീമ് മു വന്നൗമു വന്നൗ വന്നൗമു വന്നൗമു. അടുത്തത് വാവ് വ വ അലിഫ് ആ ഇ ഉ പറയത്തില്ല. ലാമ് ലാ ലി ലു എന്ന് പറയത്തില്ല. വ നൂന് നു നൂന് നു ഷദ് നു വന്നു വന്നു ജീമ് ജു ജു ജൂ വന്നു ജൂ മു മീമ് മു വന്നുജൂമു വന്നുജൂമു വന്നുജൂമു. വാവ് വ അലിഫ് ആ ഇ ഉ പറയത്തില്ല. ലാമ് ലാ ലി ലു എന്ന് പറയത്തില്ല. ത്വാ ത്വാ ഫുൾ വോളിയം ഷദ് ത്വ ത്വാ ത്വാ ഷദ് ത്വ വ ത്വ വ വ ത്വ വ ത്വ യാ യ് യാ യി യു യ് യ് വത്വൈ റാ റു വത്വൈറു വത്വൈറു വത്വൈറു.
വാവ് വ വ അലിഫ് ആ ഇ ഉ പറയത്തില്ല. ലാമ് ലാ ലി ലു എന്ന് പറയത്തില്ല. വ വാവ് കഴിഞ്ഞിട്ട് സീന് സീന് വാവ് അടുത്ത് സീന് സീന് സ സ വസ്സ വസ്സ അ വസ്സ. കണ്ട അലിഫ് നീട്ടിയിരിക്കുക. ഇവിടെ അലിഫിന് ഉച്ചാരണമുണ്ട്. വസ്സ വസ്സ ഐന് അ ഐന് അ തു ത തു വസ്സാഅതു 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 വസ്സാഅതു. വാവ് വ അലിഫ് ആ ഇ ഉ പറയത്തില്ല. ലാമിനെ ലാ ലി ലു പറയത്തില്ല. വാവ് വ സ്വാദ് ല്വാദ് സ്വാദ് സ്വാദ് സോറി സ്വാദ് സു സ്വാ സ്വാസി സു സു ഷദ് സു വസു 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 ഫുൾ വോളിയം. ബാ ബ ബാ ബി ബു ബ ബ വസുബ് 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 ഹ ഹു വസുബ്ഹു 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 വസുബ്ഹു. വാവ് വ അലിഫ് ആ ഇ ഉ എന്ന് പറയത്തില്ല. ലാമ് ലാ ലി ലു എന്ന് പറയത്തില്ല. വാവ് വ ബാവ് വ അടുത്തത് നൂന് നൂന് ന ഷദ് ന വന്ന വ ന വന്ന വന്ന ബ ബി വന്നബി യാ യു ഷദ് യു വന്നബിയു വന്നബിയു വന്നബിയു. വാവ് വ അലിഫ് ഉച്ചാരണമില്ല. ആ ഇ ഉ പറയത്തില്ല. ലാമ് ലാലിലു എന്ന് പറയത്തില്ല. അടുത്തത് ദാല് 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 റ റ റ റി ഷദ് റി കസർ റി ഷദ് റി വറി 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 കാഫ് ക്ക് വല്ലിക് വല്ലിക്രു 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 വല്ലി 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 ദാല് ദാ ദാല് റി ഷദ് റി വല്ലി വല്ലിക്രു ക്ക് കാക്കി കു ക്ക് ക്ക് റ റു വല്ലിക്രു വല്ലിക്രു വല്ലിക്രു. ഒന്നുകൂടെ വായിക്കാം. ദാറുസ്സലാമി ദാറുസ്സലാമി.
ദാറുസ്സലാമി അലന്നഹാരി അലന്നഹാരി വദ്ദുഖൂലു വദ്ദുഖൂലു വത്വരീഖു വത്വരീഖു വസ്സൗബു വസ്സൗബു വന്നാസു വന്നാസു വദ്ദമു വദ്ദമു വല്ലൗഉ വല്ലൗഉ വന്നൗമു വന്നൗമു വന്നുജൂമു വന്നുജൂമു വത്വൈറു വത്വൈറു വസ്സാഅത്തു വസ്സാഅത്തു വസ്സുബ്ഹു വസ്സുബ്ഹു വന്നബിയു വന്നബിയു വൽദിക്റു വൽദിക്റു. ഒരു പ്രാവശ്യം കൂടെ വായിക്കും. ദാറുസ്സലാമി അലന്നഹാരി വദ്ദുഖൂലു വത്വരീഖു വസ്സൗബു വന്നാസു വദ്ദമു വല്ലൗഉ വന്നൗമു വന്നുജൂമു വത്വൈറു വസ്സാഅത്തു വസ്സുബ്ഹു വന്നബിയു വദ്ദിക്റു.